അത്യാവശ്യം നല്ലപോലെ മെൻ്റലി ഡൗൺ ആണ്. നമ്മുടെ വണ്ടി ഇന്ന് നമ്മളെ വിട്ടു പോവാണ്, അതായത് നമ്മുടെ സീറോ. ഹലോ ഗായ്സ്, അപ്പോൾ ഫൈനലി നമ്മുടെ സീറോ നമ്മളെ വിട്ടിന്ന് പോവാണ്. അപ്പോൾ അവർ കണ്ണൂരെ ചേട്ടന്മാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇന്ന് അവർ കൊണ്ടുപോകും. അപ്പം ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ പേര്, അതായത് നമ്മുടെ സീറോ എന്നുള്ള പേരായിരിക്കില്ല ഇനി ഈ വണ്ടി ഓടാൻ പോകുന്നത്. അപ്പോൾ വണ്ടി ഇന്ന് പേരും കാര്യങ്ങളെല്ലാം ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ പേരെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് പുതിയൊരു പേരിലും പുതിയൊരു രീതിയിലായിരിക്കും ഇനി വണ്ടി കണ്ണൂരേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ നമ്മുടെ പേരിൽ ഈ സീറോ എന്നുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെത്രയും നാളും കൊണ്ട് നടന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പേരുണ്ടാക്കി തന്ന നമ്മുടെ സ്വന്തം സീറോ കുറച്ച് നിമിഷങ്ങളും കൂടെ ഉള്ളൂ നമ്മുടെ കൂടെ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വിഷമമുണ്ട് കൊടുക്കുവാന്ന്. ഞങ്ങൾ മാക്സിമം എന്തൊക്കെ പറയണമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറച്ച് നേരത്തിനുള്ളിൽ വണ്ടിയുടെ ചേട്ടന്മാരകത്തുണ്ട്, നമ്മുടെ ഷോറൂമിൻ്റെ അകത്തുണ്ട്. അവർ ബാക്കി സെയിൽ ലെറ്ററും കാര്യങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സെയിൽ ലെറ്റർ എഴുതി കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്റ്റിക്കർ പൊളിക്കാനൊക്കെ നമ്മുടെ പയ്യൻ വരും. അപ്പം അവൻ വന്നിട്ട് സ്റ്റിക്കറെല്ലാം റിമൂവ് ചെയ്ത് പുതിയൊരു പേരിലേക്ക് വണ്ടി ആക്കും. ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും കാണാം. ഇത് അത്യാവശ്യം നല്ല എക്സൈറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഉള്ള ഒരു വീഡിയോ ഒന്നും അല്ല. ജസ്റ്റ് നമ്മുടെ എന്താ പറയുക, ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചേട്ടന്മാർ ഇതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ വിളിക്കാം. നമ്മളെന്തായാലും താക്കോല് കൈമാറാൻ പോവാണ്. കുറച്ച് നേരം കൂടെ ഉള്ളൂ നമ്മുടെ ഈ സീറോ നമ്മുടെ കൂടെ. അത് കഴിഞ്ഞ് കഴിയുമ്പം നേരെ സീറോ മാറി മലർവാടി അല്ലേ, മലർവാടിയിലേക്ക് നമ്മുടെ വണ്ടി മാറുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മലർവാടി ടീമിൽ നമ്മുടെ ചേട്ടന്മാരെ എന്തായാലും നമുക്ക് വിളിക്കാം. ബാ, ഇതാണ് നമ്മുടെ വണ്ടി കൊണ്ടുപോകാൻ പോകുന്ന ചേട്ടന്മാരിതാ ഇവരാണ്. ഇവരൊരു ടീമായിട്ടാണ് എല്ലാവരും. എത്ര വണ്ടികളുണ്ട് നിങ്ങൾക്ക്?
രണ്ട് വണ്ടി.
രണ്ട് വണ്ടികൾ. അപ്പോൾ ഇനി പുതിയൊരു 49 സീറ്റ്, മൂന്നാമത്തെ 49 സീറ്റുകൾ.
അതെ അതെ അതെ. ആ 49 സീറ്റ്.
അപ്പോൾ കണ്ണൂർ എവിടാണ് ഇനി, എങ്ങോട്ടാണ് വണ്ടി കൊണ്ടുപോകുന്നത്?
കണ്ണൂർ കൊട്ടിയൂരാണ് ഞങ്ങളുടെ സ്ഥലം.
കൊട്ടിയൂര്.
ആ, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരാണ്.
ഓക്കെ, അപ്പോൾ ഇനി അവിടെ ആയിരിക്കും ഞങ്ങളുടെ സീറോ.
ആ, അവിടെ ആയിരിക്കും വണ്ടി ഉണ്ടാവുക. അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യമുണ്ട്. വണ്ടി കൊണ്ടുപോകാൻ നേരത്തെ ഒരു എന്താ പറയുക, പേര് മാറണം എന്ന് പറഞ്ഞപ്പോഴും ഇവർക്ക് ആ എഡിഷൻ നെയിം സീറോ എന്ന് തന്നെ വേണമെന്നാണ് അവർ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ആ ഒരു വണ്ടിയുടെ പേര് നിങ്ങൾ അതേപോലെ തന്നെ, അതെന്തുകൊണ്ടാണ് ആ ഒരു പേര് വേണമെന്ന്?
അതെ അതെ അതെ. അത് ഈ വണ്ടി ഫേമസ് ആയിരിക്കുന്നത് സീറോ എന്നുള്ള പേരിലാണല്ലോ.
പേരിലാണ് നിർത്തി
അപ്പോൾ അതൊന്ന് നിലനിർത്തിയിട്ട് തന്നെ നമ്മുടെ ഒരു മെയിൻ പേര് നമ്മുടെ മലർവാടി എന്നുള്ളത് കൊടുത്തിട്ട് സീറോ എന്നുള്ളൊരു എഡിഷൻ നെയിം കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്.
മലവാടി എഡിഷൻ നെയിമിൽ അതെന്തായാലും നമുക്കും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇവരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ നോക്കിയ പോലെ തന്നെ ആയിരിക്കും വണ്ടി നിങ്ങൾ നോക്കാന്ന് ഉറപ്പായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കീ ഹാൻഡ് ഓവർ ചെയ്യാം. കീ ഹാൻഡ് ഓവർ ചെയ്യാൻ ചേട്ടനെയും നമുക്ക് വിഷ്ണുവിനെയും വിളിക്കാം. ബാ.
അപ്പോൾ താക്കോല് എല്ലാരും വാ. ഓക്കെ, അടിപൊളിയാവട്ടെ, നല്ല ഓട്ടങ്ങള്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.